നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത് മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും കലാ സാംസ്കാരിക രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സർക്കാർ സംബന്ധമായ മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. അമ്മയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഏതൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും വിജയിക്കാനാകും. കുടുംബാംഗങ്ങളുമായി ദൂരയാത്രകൾ വേണ്ടിവരും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശ സംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണകരമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സുഗമമാകും. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സന്താനങ്ങൾക്ക് പലവിധ ഉയർച്ചകൾ വന്നു ചേരും. വാക്കുകൾ ഉപജീവനമായിട്ടുള്ളവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. അമ്മയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വാക്കുകൾ കഠിനമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഠിന പ്രയത്നത്താൽ ധനവരവ് ഉണ്ടാകും.
കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളും വഴി സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകും. വിദേശ സംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണകരമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സ്വഭാവ ദൂഷ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് ഇടയാകും. കണ്ണ്, ചെവി, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദേവിക്ക് വെള്ളിയാഴ്ച ദിവസം ചുവന്ന ഹാരം സമർപ്പിക്കുകയും ശനി ഗായത്രി നിത്യേന ജപിക്കുകയും ചെയ്യുക. പുണർതത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ വാരത്തിൽ ഉറച്ച തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകുന്നതാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. കർമ്മരംഗത്ത് അധികാരപ്രാപ്തി ഉണ്ടാകും. ധനസ്ഥിതി ഉയരുന്നതാണ്. പലവിധ ധനച്ചിലവുകളും വന്നു ചേരും. വാക്കുകൾക്ക് കാഠിന്യം വർദ്ധിക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വിവാഹ കാര്യങ്ങൾക്കും കാലതാമസം നേരിടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്തും ഗുണപ്രദമാണ്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായി വന്നേക്കാം. സുഖ ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. തൊണ്ട സംബന്ധമായ അസ്വസ്ഥതകളും തൈറോയിഡ് പോലുള്ള രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിദേശ ബന്ധം വഴി നേട്ടങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. മറ്റുള്ളവരെ സഹായിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് കഠിന പ്രയത്നം വേണ്ടി വരുന്നതാണ്. ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതിനും സാമ്പത്തിക നഷ്ടമുണ്ടാകാനും ഇടയുണ്ട്. ആത്മീയ യാത്രകളും വന്നുപെടും. വീട് മാറി താമസിക്കുന്നതിനും ചികിത്സാ ചെലവുകൾ വർദ്ധിക്കുന്നതിനും ഇടയാകും.
ശത്രുശല്യം കുറയാം. തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായേക്കാം. ശരീരത്തിന് ക്ഷീണം, രക്തദൂഷ്യങ്ങൾ എന്നിവ അലട്ടാനിടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയവ തിരികെ ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളും വഴി സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. വരവിനനുസരിച്ച് ചിലവുകളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളും ഉണ്ടാകും. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായേക്കാം. ആത്മീയ ചിന്ത വർദ്ധിക്കും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങളും പേശീവേദന എന്നിവ അനുഭവിക്കാൻ ഇടയുണ്ട്. ശാസ്താവിന് എള്ളുപായസം, മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ എന്നിവ സമർപ്പിക്കുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. സഹപ്രവർത്തകരും മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങളും ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ഇപ്പോഴുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. തൻ്റെ പ്രവൃത്തികളെ മറ്റുള്ളവർ അംഗീകരിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോടുകൂടി മുന്നോട്ട് നീങ്ങാനാകും. സുഹൃത്ത് സമാഗമം, സഹോദരങ്ങളുമായി യോജിച്ചു പോകാനും ആകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഉയർച്ചകൾ ഉണ്ടാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കോ മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും യഥാസമയത്ത് ചെയ്തു തീർക്കാനും മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ദൂരദേശ യാത്രകളും ചിലവുകളും വന്നു ചേരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉയർച്ചകളും ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ആശയവിനിമയം വർദ്ധിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും ആകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാലതാമസം നേരിടുന്നതാണ്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങളും സർജറി ആവശ്യമായി വന്നേക്കാം. നാഗത്താന്മാർക്ക് വിളക്ക് സമർപ്പിക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിന പ്രയത്നം കൊണ്ട് ഗുണാനുഭവങ്ങൾ ലഭിക്കും. ദൈനംദിന പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അപ്രതീക്ഷിതമായ ദോഷാനുഭവങ്ങൾ വന്നു ചേരാം. ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. കർമ്മരംഗത്ത് മേലധികാരിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കുടുംബത്തു നിന്നും ജീവിത പങ്കാളി വഴിയോ ധനാഗമനം ഉണ്ടാകാം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വാഗ്വാദങ്ങൾ ഉണ്ടാകരുത്. യോഗ ശീലമാക്കുക. ശത്രുശല്യം ഉണ്ടാകാം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും ജലജന്യ രോഗങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് പിൻവിളക്ക്, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക.
ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. ബിസിനസ് രംഗത്ത് യോജിച്ചു പോകാനാകും. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കാനും ആകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഒരു കാലതാമസം നേരിടുന്നതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കും. സന്താനങ്ങളുടെ കൂടെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. എതിർ ലിംഗക്കാരുമായുള്ള സൗഹൃദം അപവാദങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. തൈറോയിഡ് പോലുള്ള രോഗങ്ങളോ യൂറിനറി ഇൻഫെക്ഷൻസോ ഉണ്ടാകാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. നാഗത്താന്മാർക്ക് നൂറും പാലും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിന പ്രയത്നത്താൽ ഫലം കാണാനാകും. വ്യവഹാരങ്ങളിൽ ഗുണപ്രദമാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ സുഖ ചിലവുകൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ സന്തോഷത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കടം കൊടുത്ത പണം തിരികെ കിട്ടാൻ താമസം നേരിടും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ബിസിനസ് രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പാർട്ട്നേഴ്സുമായി തർക്കങ്ങൾക്ക് ഇട നൽകരുത്. ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. രോഗശമനം ഉണ്ടാകാമെങ്കിലും ആരോഗ്യ സംബന്ധമായി ധനച്ചിലവുകൾ വർദ്ധിക്കും. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും.
വ്യവഹാരങ്ങളിൽ വിജയിക്കാനാകും. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. ശത്രുശല്യം കുറയാം. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഭാര്യ ഭർത്താക്കന്മാർക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. യാത്രകൾ ഗുണപ്രദമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക.